നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യം ചക്രശ്വാസം വലിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഈ സഖ്യം നിലവിൽ വന്നത് തന്നെ തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ പോലും മോദിയെ വെല്ലുവിളിക്കാൻ തങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിയില്ലെന്ന വിലയിരുത്തലിലാണ്. അതിനിടെയാണ് കൂനിന്മേൽ കുരുപോലെ അമേരിക്കൻ സർക്കാർ ഏജൻസിയായ U S A I D ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിനായി പതിനെട്ട് ദശലക്ഷം ഡോളർ അനുവദിച്ചത് വെളിപ്പെടുത്തിയത്. ഇതോടെ പെട്ടത് rahul gandhi യും congress ഉം മാത്രമല്ല, കൂടെ നിന്നവരും കൂടെയാണ്. ഇന്ത്യയിൽ വോട്ടെടുപ്പിന്റെ ശതമാനം ഉയർത്താനെന്ന പേരിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടപെടാൻ അമേരിക്ക നൂറ്റി എഴുപത് കോടി രൂപ, അതായത് രണ്ട് ദശാംശം ഒരു കോടി ഡോളർ ചെലവാക്കിയെന്ന് ദിവസം മൂന്ന് നേരം മരുന്നെന്ന് പറയുന്ന പോലെ ആഴ്ചക്കാഴ്ചയ്ക്ക് trump വീണ്ടും വീണ്ടും പറയുന്നുമുണ്ട്. ബി ജെ പി അമേരിക്കയിൽ നിന്നുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് congress പറഞ്ഞു നോക്കിയെങ്കിലും congress ഇന്റെ എല്ലാ ആരോപണങ്ങളും ബി ജെ പി തള്ളിക്കളഞ്ഞു. rahul gandhi യെ രാജ്യദ്രോഹി എന്ന് വിളിച്ചു. ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ വിദേശ ശക്തികളുമായി ഒത്തുകളിച്ചതായും ആരോപിച്ചു. ഇപ്പോൾ ദേ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അട്ടിമറിക്കാൻ ഇരുപത്തൊന്ന് മില്യൺ ഡോളർ ഫണ്ട് സ്വീകരിക്കുന്നതിന് ഇടനിലക്കാരായി പ്രവർത്തിച്ച ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. എൻ ജി ഒകൾ, സാമൂഹിക പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകാമെന്നാണ് സംശയം. മാത്രമല്ല, മുൻപ് ഇന്ത്യയിൽ നടന്ന സി എ എ കലാപത്തിലടക്കം വിദേശ ഫണ്ട് വന്നിരുന്നതായി അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതും ബോധപൂർവം മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയതാണെന്ന സൂചനയുമുണ്ട്. ഒപ്പം congress അനുകൂല മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഫണ്ട് ബംഗ്ലാദേശിലേക്കാണ് പോയതെന്നാണ്. ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നതായി കണ്ടതോടെയാണ് ആഭ്യന്തരമന്ത്രി amithshaയും വിദേശകാര്യ മന്ത്രാലയവും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. തീർന്നില്ല, ഡീപ് സ്റ്റേറ്റ് ഏജന്റ് ആണ് എന്നറിയപ്പെടുന്ന ഒരാളാണ് ഇൽഹാൻ ഒമർ എന്ന സൊമാലിയൻ വംശജയായ മുസ്ലിം യുവതി. ഇപ്പോൾ അമേരിക്കൻ congress ഇൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടി അംഗമാണ്. പാകിസ്ഥാന് വേണ്ടി ജിഹാദി സ്നേഹം കാരണം ഉറച്ചു നിന്ന് ഭാരതത്തിനെതിരെ സംസാരിക്കുന്ന ഒരാൾ കൂടിയാണിവർ. rahul gandhi യുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഈ ഇന്ത്യ വിരുദ്ധ ജിഹാദിയുമായി നടത്തിയ രഹസ്യ മീറ്റിംഗ് വിവാദമായിരുന്നു. റിപ്പബ്ലിക്കൻ പ്രതിനിധി ബ്രാൻഡൻ ഗിൽ അടുത്തിടെ ഒരു വിവാദ ഫണ്ട് റൈസിംഗ് ക്യാമ്പയിൻ നടത്തിയതായി ഇപ്പോൾ ഇതാ റിപ്പബ്ലിക്കൻ പ്രതിനിധി ബ്രാൻഡൻ ഗിൽ അടുത്തിടെ ഒരു വിവാദ ഫണ്ട് റൈസിംഗ് ക്യാമ്പയിൻ ആരംഭിച്ചു. ഇപ്പോൾ യു എസ് പൗരയായ സഹ congress വനിത ഇൽഹാൻ ഒമറിനെ നാട് കടത്തണമെന്ന ആവശ്യവുമായി എന്നാണ് the hill report ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു സൊമാലിയൻ അഭയാർത്ഥിയായി യു എസിലെത്തിയ ഇൽഹാൻ ഒമർ ഇപ്പോൾ ഒരു യു എസ് പൗരയാണ്. The hill report പറയുന്നതനുസരിച്ച് ഒരു ഫണ്ട് റൈസിംഗ് ഇമെയിലിൽ പ്രതിനിധി ബ്രാൻഡൻ ഗിൽ congress വനിത ഇൽഹാൻ ഒമർ അമേരിക്കയേക്കാൾ നിയമവിരുദ്ധ സൊമാലിയക്കാരോട് വിശ്വസ്തത പുലർത്തുന്നു എന്ന് ആരോപിച്ചു. കൂടാതെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് പഠിപ്പിക്കുന്ന വർക്ക്ഷോപ്പുകളും ഇവർ നടത്തുന്നുണ്ടെന്ന് ഗിൽ അവകാശപ്പെട്ടു. ഇതിനു പുറമെ congress വനിത ഇൽഹാൻ ഒമറിനെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു നിവേദനത്തിൽ ഒപ്പിടാൻ പിന്തുണക്കാരോട് ഇമെയിലിൽ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതോടെ ഇപ്പോൾ trump ഇന്റെ കോടാലി ഇൽഹാൻ ഉമറിന്റെ കഴുത്തിൽ വീണാൽ അമേരിക്കയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ താമസമുണ്ടാവില്ല. rahul gandhi യും സംശയത്തിന്റെ നിഴലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ യു എസിൽ പോയ rahul gandhi ഇന്ത്യ വിരുദ്ധ നയങ്ങൾക്ക് പേരുകേട്ട U S Congress M P Ilhan ഒമറുമായി നടത്തിയ കൂടിക്കാഴ്ച അന്വേഷണത്തിന് വിധേയമാകണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. News desk Janmabhumi.